എൻ എം വിജയൻ്റെ മരുമകൾ പത്മജ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് കണ്ടു. എല്ലാ പിന്തുണയും മുഖ്യമന്ത്രി അറിയിച്ചതായി പത്മജ പറഞ്ഞു. തന്റെ ചിത്രമടക്കം അനാവശ്യമായി ഉപയോഗിച്ച് പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ പ്രചരണം നടത്തുന്നു. എൻ എം വിജയന്റെ കത്ത് കളവാണെന്ന് പറയാൻ ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കൾ തയ്യാറാകുമോ എന്നും പത്മജ ചോദിച്ചു.
കണ്ടു കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങളടുത്ത് പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും പിന്തുണയുണ്ടാവും, വിഷമിക്കേണ്ട. അതിനകത്തൊരു കരുതലുണ്ടായി, നല്ലൊരു കരുതലോടുകൂടിയായിരുന്നു സംസാരിച്ചത്. വിഷമിക്കേണ്ട, എല്ലാ കാര്യങ്ങളും ഇനിയും ചെയ്തതുപോലെ മുന്നോട്ട് സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകണം. പിന്നെ ഞാൻ രണ്ടാമത് കൊടുത്ത പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ ബുള്ളിങ്ങിനെതിരെയായിരുന്നു. കാരണം ഇന്നെനിക്ക് ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിലാണ് ബത്തേരിയിലെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ അടക്കം പല പല സോഷ്യൽ മീഡിയയിലും വളരെ മോശമായിട്ട് എൻ്റെ ചിത്രമടക്കം വെച്ചിട്ടാണിപ്പം ഓരോരോ അനാവശ്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അതിന് വേണ്ട നടപടികൾ എടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞത് തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അത് കോൺഗ്രസിൻ്റെ ഔദാര്യമേ അല്ല. ഞങ്ങളുടെ വീട് വെച്ചിരിക്കുന്നത് പാർട്ടിക്ക് വേണ്ടിയിട്ടാണെന്നുള്ള അച്ഛൻ എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം അച്ഛൻ്റെ കത്ത് അല്ലെങ്കിൽ നേതൃത്വത്തിൽ നിന്ന് ആരെങ്കിലും വന്നിട്ട് നമ്മളെടുത്ത് പറയണം അച്ഛൻ്റെ കത്ത് തെറ്റാണ്, കളവാണ്. ആദ്യം അവർ പറഞ്ഞതുപോലെ അവർ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമ്മളത് അംഗീകരിക്കുള്ളൂ, അല്ലെങ്കിൽ അംഗീകരിക്കില്ല. അതെ, സെപ്റ്റംബർ 30 വരെ നമ്മൾ സമയം കൊടുത്തിട്ടുണ്ട്. സെപ്റ്റംബർ 30 കഴിഞ്ഞാൽ ഒക്ടോബർ 2-ന് DCCക്ക് മുന്നിൽ എൻ്റെ മക്കളും ഫാമിലിയും എല്ലാം കൂടെ സമരം ഇരിക്കാൻ തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
സുലേഖ ചേരുകയാണ്. സുലേഖ, എൻ എം വിജയൻ്റെ മരുമകൾ സാമ്പത്തികമായും മാനസികമായും ആകെ തകർന്നു നിൽക്കുന്ന ആ കുടുംബം, അവരെ ഇപ്പോൾ കോൺഗ്രസ്സുകാർ സൈബർ ഇടത്തിൽ അതിഭീകരമായി ആക്രമിക്കുന്നു, സാമ്പത്തികമായി അവരെ ബുദ്ധിമുട്ടിക്കുമെന്ന മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ന് മുഖ്യമന്ത്രിയെ കണ്ടിരിക്കുന്നു പത്മജ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഷമി, എന്തായാലും ഇന്ന് വൈകിട്ടാണ് ഇത്തരത്തിൽ എൻ എം വിജയന്റെ കുടുംബം മുഖ്യമന്ത്രിയെ കണ്ട ഇത്തരത്തിൽ കുടുംബത്തിന് നേരിടുന്ന പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ട നേരിട്ട് കണ്ട നിവേദനമടക്കം നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്ന് 3:30-ക്കാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിയെ കാണാനുള്ള സമയം എം എൻ വിജയന്റെ കുടുംബത്തിന് നൽകിയതെങ്കിൽ ഇന്ന് 4 മണിക്കാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുമായുള്ള ഒരു കൂടിക്കാഴ്ച നടന്നത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇത്തരത്തിൽ മുഖ്യമന്ത്രിയെ കരുതലോടുകൂടിയാണ് മുഖ്യമന്ത്രി സംസാരിച്ചതെന്നും വിഷയത്തിൽ വിഷമിക്കേണ്ട കാര്യമില്ല എന്നതുമാണ് മുഖ്യമന്ത്രി കുടുംബത്തെ അറിയിച്ചിട്ടുള്ളത്. ഇത്രയും നാൾ, അതായത് ഡിസംബറിലാണ് ഇത്തരത്തിൽ MN Vijayan DCC ട്രഷററായിട്ടുള്ള വയനാട് DCC ട്രഷററായിട്ടുള്ള MN Vijayan ആത്മഹത്യ ചെയ്തത്. അതിനുശേഷം ഇത്രയും നാൾ എങ്ങനെയാണോ നിങ്ങൾ ഇത്രത്തോളം ശക്തരായി ഇത്തരത്തിൽ തന്നെ മുന്നോട്ട് പോകണമെന്നത് തന്നെയാണ് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഈ സൈബർ ആക്രമണത്തിലടക്കം കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. എം എൻ വിജയന്റെ മരുമകൾ പത്മജ ഇത്തരത്തിൽ സൈബർ ആക്രമണത്തിനെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. CM-ന് നേരിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പരാതി കൈമാറിയിട്ടുള്ളത്. അതിൽ അന്വേഷണം ഉണ്ടാകുമെന്നുള്ള ഉറപ്പും കുടുംബത്തിന് മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ ചിത്രമടക്കം അനാവശ്യമായി ഉപയോഗിച്ച് പ്രചരണം നടത്തുന്നു എന്നുള്ളതാണ് പത്മജ പറയുന്നത്. അതിനൊപ്പം തന്നെ ബത്തേരിയിലെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ ജീവിക്കാൻ സമ്മതിക്കാത്ത തരത്തിലുള്ള സൈബർ ആക്രമണമാണ് തനിക്കെതിരെ നടത്തുന്നത്. അതിനെതിരെയും നിവേദനം നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പത്മജ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കുടുംബം നേരിടുന്ന സാമ്പത്തികമായ ബുദ്ധിമുട്ട് ഇത്തരത്തിൽ കോൺഗ്രസിന് വേണ്ടി, വയനാട്ടിലെ കോൺഗ്രസിന് വേണ്ടിയാണ് ഇത്തരത്തിൽ തന്റെ പിതാവ് വീടിന്റെ ആധാരമടക്കം പണയപ്പെടുത്തി കടക്കെണിയിലായത്. അതിനെ തുടർന്നാണ് കോൺഗ്രസിൽ നിന്നുള്ള ചതിയെ തുടർന്നാണ് എം എൻ വിജയൻ ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതൊക്കെ ചൂണ്ടിക്കാട്ടി മറ്റൊരു നിവേദനം കൂടി പത്മജ എം എൻ വിജയന്റെ കുടുംബം മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. അതിലും കൃത്യമായ രീതിയിലുള്ള അന്വേഷണം നടക്കുമെന്നുള്ള കാര്യം മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എം എൻ വിജയന്റെ മരുമകൾ പത്മജ ഇന്ന് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഇന്ന് വൈകിട്ടാണ് മുഖ്യമന്ത്രിയെ എം എൻ വിജയന്റെ കുടുംബം കണ്ടത്. നിവേദനം അടക്കമുള്ള കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, തിരുവനന്തപുരത്തെത്തിയിട്ടും നിയമസഭ നടക്കുന്ന ഘട്ടത്തിൽ ഇത്തരത്തിൽ എല്ലാ കോൺഗ്രസ് നേതാക്കളും എല്ലാ പ്രതിപക്ഷ നേതാക്കളും ഈ തിരുവനന്തപുരത്തുണ്ട്. പക്ഷേ നമ്മൾ ഈ മാധ്യമങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഈ പ്രതിപക്ഷ നേതാക്കളെ കാണുന്നുണ്ടോ എന്നുള്ള ചോദ്യം കുടുംബത്തിനോട് ചോദിച്ചു. ആ സമയത്ത് കൃത്യമായ രീതിയിൽ തന്നെയാണ്.
തീർച്ചയായും സുലേഖ, NM വിജയന്റെ കുടുംബത്തിന് ആശ്വാസമായി മുഖ്യമന്ത്രി ഇന്ന് പത്മജ മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. എല്ലാ പിന്തുണയും മുഖ്യമന്ത്രി ഈ കുടുംബത്തിന് വാഗ്ദാനം ചെയ്തു. സുലേഖയാണ് വിവരങ്ങൾ നൽകിയത്.